നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. wayanad രക്ഷാദൗത്യത്തിൻ്റെ ആറാം നാൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്ദർശനമായിരുന്നു. ഇന്നലെ മോഹൻലാലിൻ്റെ സന്ദർശനമാണ് വലിയ വാർത്തയായിരുന്നത്. മോഹൻലാൽ അദ്ദേഹം സൈനിക യൂണിഫോമിലാണ് അവിടെ എത്തിയത്. അതിൻ്റെ കാരണം എന്താണ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ബറ്റാലിയനാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് തന്നെ സൈനികർക്ക് ആത്മവിശ്വാസം പകരാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം സൈനിക യൂണിഫോമിൽ ഇന്നലെ wayanad സന്ദർശിച്ചത് വലിയ വാർത്തയായിരുന്നു. എല്ലാവരും അഭിമാനത്തോടു കൂടിയാണ് ആ വാർത്തയെ നോക്കിക്കണ്ടത്. പലരും ചില നെഗറ്റീവ് കമൻറ്റുകൾ രേഖപ്പെടുത്തിയെങ്കിലും ആ നെഗറ്റീവ് കമൻറ്റുകൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമേയില്ല. പക്ഷേ കേരളം മുഴുവൻ നെഞ്ചിലേറ്റിയ ഒരു സന്ദർശനമായിരുന്നു കഴിഞ്ഞ ദിവസം മോഹൻലാലിൻ്റേതായി നടന്നത്. ഇന്ന് രാവിലെ ആകട്ടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് അവിടെ എത്തിയത്. സംഭവം നടന്ന ആദ്യ മണിക്കൂറുകൾ മുതൽ sureshgopi എവിടെ എന്ന ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അതായത് പലരും അത് ചോദിക്കുകയും ചെയ്തു. sureshgopi തൃശ്ശൂരിൽ നിന്നുള്ള MP ആണെങ്കിലും വിനോദസഞ്ചാര വകുപ്പിൻ്റെയും പെട്രോളിയം വകുപ്പിൻ്റെയും ഒക്കെ ചുമതലയുള്ള സഹമന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്, കേരളത്തിൻ്റെ പ്രതിനിധിയായി കേന്ദ്രമന്ത്രിസഭയിലെത്തിയ മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരും. പക്ഷേ sureshgopi അസുഖബാധിതനായി കിടപ്പിലായിരുന്നുവെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പനി ബാധിച്ച് ദില്ലിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് wayanad സന്ദർശിക്കാനുള്ള ഒരു ആരോഗ്യമുണ്ടായിരുന്നില്ല. കടുത്ത ദേഹാസ്വാസ്ഥ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചികിത്സ കഴിഞ്ഞ് സന്ദർശനം സാധ്യമാണ് എന്നായപ്പോഴാണ് അദ്ദേഹം wayanad സന്ദർശിച്ചത്. പക്ഷേ അദ്ദേഹം ആ രോഗശയ്യയിൽ കിടന്നുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ആശയവിനിമയം ആദ്യ മണിക്കൂറുകൾ മുതൽ നടത്തിയ വ്യക്തിയാണ്. വയനാട്ടിൽ ഒന്നിനും ഒരു കുറവും വരുത്താതെ, ഒരു ആവശ്യത്തിനും ഒരാൾക്ക് പോലും കേന്ദ്രത്തെ സമീപിക്കേണ്ട അവസ്ഥ വരാതെ കേന്ദ്രം എല്ലാം എത്തിച്ചു തന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അതിന് പിന്നിൽ സുരേഷ് ഗോപിയുടെയും കരങ്ങളുണ്ട്. ആ രീതിയിൽ പ്രവർത്തിച്ച ഒരാളാണ്. എങ്കിലും സുരേഷ് ഗോപിയുടെ ആ സാന്നിധ്യം എല്ലാവരും ആഗ്രഹിച്ചിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നവർക്കെല്ലാം ആശ്വാസമായി sureshgopi ഇന്ന് വയനാട്ടിലെത്തി. അദ്ദേഹം അപകടം നടന്ന ആ സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം സൈനിക ഉദ്യോഗസ്ഥരുമായി സംവദിച്ചു. കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ച് നേരിട്ട് മനസ്സിലാക്കി. അതിനുശേഷം അദ്ദേഹം ക്യാമ്പിലെത്തി, ക്യാമ്പുകൾ സന്ദർശിച്ചു, പരിക്കേറ്റ് കഴിയുന്നവരെ സന്ദർശിച്ചു, സൈനിക ക്യാമ്പിലെത്തി സൈനികർക്ക് ആത്മവിശ്വാസം നൽകിയ ഒരു സന്ദർശനം നടത്തി. മാത്രമല്ല അദ്ദേഹം സേവാഭാരതിയുടെ ക്യാമ്പുകളും സന്ദർശിച്ചു. ഈ രീതിയിലാണ് കേന്ദ്രമന്ത്രിയുടെ സന്ദർശനം. ദുരന്ത ഭൂമി സന്ദർശിച്ച ശേഷം വാർത്താ ലേഖകരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഞെട്ടൽ രേഖപ്പെടുത്തി, അല്ലെങ്കിൽ ഇവിടുത്തെ ദുരിതപൂർണമായ ജീവിതം, ഈ അപകടത്തിൻ്റെ വ്യാപ്തി ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം വാർത്താലേഖകരോട് സംസാരിച്ചത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നൊരാവശ്യം അവിടെ നിന്ന് ഉയർന്നു വന്നിരുന്നു. ആ ആവശ്യത്തിൻ്റെ സാധ്യതകൾ പരിശോധിക്കും. ഒന്നും നമ്മൾ അവിടെ നിർത്തിയിട്ടില്ല, ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തിയിട്ടില്ല. പക്ഷേ അതിൻ്റെ മാനദണ്ഡങ്ങളും നിയമപരമായ സാധ്യതകളുമെല്ലാം പരിശോധിക്കും എന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. മാത്രമല്ല, ഈ നേരത്തെ മുൻകൂട്ടി ലഭിച്ച ചില മുന്നറിയിപ്പുകൾ അത് സംസ്ഥാന സർക്കാർ അവഗണിച്ചതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും ആ സമയത്തുണ്ടായി. പക്ഷേ ആ ചോദ്യങ്ങളോട് അദ്ദേഹം പക്വതയാർന്ന ഒരു മനുഷ്യസ്നേഹിയുടെ മനസ്സിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഉത്തരമാണ് അദ്ദേഹം നൽകിയത്. ഈ സമയം അതിനുവേണ്ടിയുള്ളതല്ല, ഇതിപ്പോൾ കരുതൽ നൽകേണ്ട സമയമാണ്, ഇതിപ്പോൾ അവരെ ചേർത്ത് പിടിക്കേണ്ട സമയമാണ്, അല്ലാതെ മറ്റു ഒരു അസ്വസ്ഥതയും ഉണ്ടാക്കേണ്ട സമയമല്ല. രക്ഷാപ്രവർത്തനം അത് അതിവേഗത്തിൽ പുരോഗമിക്കേണ്ടതുണ്ട്. ജീവന്റെ തുടുപ്പുകൾ തേടിയുള്ള യാത്ര അത് നടത്തേണ്ടതുണ്ട്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ എങ്ങനെയും കണ്ടെത്താനുള്ള ശ്രമം നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. ഇക്കാര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. പാർലമെന്റിൽ ചിലർ ചോദ്യം ഉന്നയിച്ചു. ആ ചോദ്യത്തിന് ഉത്തരം അടയ്ക്കുന്ന അല്ലെങ്കിൽ ഉത്തരം മുട്ടിക്കുന്ന മറുപടി തന്നെ നമ്മൾ നൽകി. അതിനപ്പുറമൊന്നും പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് തന്നെ ഞങ്ങൾ പറഞ്ഞത് പാർലമെന്റിൽ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ചോദിച്ചതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഇനി അങ്ങോട്ട് ആ ഒരു വാഗ്വാദത്തിനില്ല. ഇപ്പോൾ ഈ പറയേണ്ട കാര്യങ്ങൾ ഇതല്ല എന്ന വളരെ പക്വതയാർന്ന ഒരു മറുപടിയാണ് അദ്ദേഹം നൽകിയത്. നിങ്ങൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വളരെ ആശ്വാസ്യകരമായ, ദുരന്ത ബാധിതർക്ക് വളരെ ആശ്വാസ്യകരമായ ഒരു സന്ദർശനമായിരുന്നു ഇന്ന് sureshgopi നടത്തിയത്. അതോടൊപ്പം തന്നെ ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന മറ്റൊരു ദുരന്തം കൂടിയുണ്ട്, ഒരു ദുരന്ത വാർത്ത കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് കേരളത്തിൽ അറബി പഠനത്തിനായി കൂടുതൽ സൗകര്യമൊരുക്കാൻ പോവുകയാണ് എന്ന വാർത്ത. ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ്. ഈ വിശദാംശങ്ങളെല്ലാം ഒട്ടും ആശാസ്യകരമായ ഒരു ചിത്രമല്ല നൽകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് ഇപ്പോൾ അത്ര വലിയ അഭിപ്രായമൊന്നും മറ്റ് സംസ്ഥാനങ്ങൾക്കില്ല. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനം എന്ന നിലയിൽ കുറേ നാൾ മറ്റു സംസ്ഥാനങ്ങളുടെ ബഹുമാനം ആർജിച്ചുവെങ്കിലും ഇപ്പോൾ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് ഒരു മതിപ്പും ആർക്കുമില്ല. കേരളത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ മേന്മയെക്കുറിച്ച് ഒരു മതിപ്പും മന്ത്രിസഭാംഗങ്ങൾക്ക് പോലുമില്ല. കേരളത്തിലെ മന്ത്രിയായ ഒരാളാണ് കേരളത്തിൽ നിന്നും ഫുൾ A+ വാങ്ങുന്ന ഒരു കുട്ടിക്ക് എഴുതാനും വായിക്കാനും പോലും അറിയില്ല എന്ന യാഥാർത്ഥ്യം അറിയാതെ വിളിച്ചു പറഞ്ഞു പോയത്. ഇങ്ങനെ മന്ത്രിമാർ പോലും പുകഴ്പെറ്റ വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ അവസ്ഥ ഇതാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം തകർന്നടിച്ചിരിക്കുകയാണ്.
ഒരു വിദ്യാർത്ഥിക്ക് ജീവിക്കാൻ വേണ്ട കാര്യങ്ങളൊന്നും, ആ ചേരുവകളൊന്നും തന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസം നൽകുന്നില്ല. കേരളത്തിൽ സർക്കാർ സ്കൂളുകൾ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് മാറിയതോടുകൂടി തന്നെ ഇംഗ്ലീഷോ Malayalam ഓ സംസാരിക്കാൻ അറിയാത്ത, രണ്ടു ഭാഷയും നഷ്ടപ്പെട്ടു പോയ ഒരു തലമുറയാണ് നമ്മുടെ സംസ്ഥാനം വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റ് മേഖലയിലേക്ക് തൊഴിലവസരങ്ങൾ തേടിയുള്ള യാത്രയിൽ ഉദ്യോഗാർത്ഥികളെ നിരുത്സാഹപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ സങ്കടത്തിലാക്കുന്ന രീതിയിൽ ഇവിടെ സ്കില്ലിംഗ് അഥവാ നൈപുണ്യം അത് കുട്ടികളിലേക്ക് ഈ വിദ്യാഭ്യാസ രീതി പകർന്നു നൽകുന്നില്ല. ഇതൊക്കെ പരിഗണിക്കുന്ന രീതിയിൽ, ഭാവിയിലേക്കുള്ള പല കാര്യങ്ങളും പരിഗണിക്കുന്ന രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തെ മാറ്റിയെടുക്കേണ്ട സാഹചര്യമുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചും റോബോട്ടിക് സയൻസിനെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ കേരളം ചർച്ച ചെയ്യുന്നത് അറബി എങ്ങനെ പഠിപ്പിക്കാം എന്നാണ്. അറബി പഠിപ്പിക്കാനായി ഇവിടെ അറബി വാദ്യാന്മാരാരും ഇല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ അറബി വാദ്യാന്മാർക്ക് അത്ര കണ്ട് അറബി അറിവില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, സൗദി അറേബ്യയിൽ പോയി അല്ലെങ്കിൽ സൗദി അറേബ്യ പരിശീലനം കൊടുക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ വരികയാണ്. എന്തായാലും അറബി ഭാഷ ഒരു അധിനിവേശ ഭാഷ എന്ന രീതിയിലേക്ക് രൂപാന്തരപ്പെടുത്തിയെടുക്കാനാണോ സർക്കാർ ശ്രമിക്കുന്നത് എന്ന ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. എന്തിനാണ് ഒരു വിദേശ രാജ്യത്തിൻ്റെ സഹകരണത്തോടുകൂടി ഇങ്ങനെ ഒരു ഭാഷ പഠിപ്പിക്കുന്നത്? തീർച്ചയായും ഓരോ ഭാഷയും പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. മാതൃഭാഷയ്ക്കൊപ്പം വിദേശ ഭാഷയും പഠിക്കുന്നത് നല്ലതു തന്നെയാണ്. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ അത് പരിഹരിച്ച ശേഷമാകണം. വിദ്യാഭ്യാസം കഴിഞ്ഞ്, കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു തരത്തിലും തൊഴിൽ സാധ്യതയില്ലാത്ത സാഹചര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ്സോ പ്ലസ് ടുവോ കഴിഞ്ഞു കഴിഞ്ഞാൽ തുടർന്ന് അങ്ങോട്ട് പഠിച്ചിട്ട് കാര്യമില്ല എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ രക്ഷിതാക്കൾ ചിന്തിക്കുന്നത്. അവർ മറ്റു മേഖലകളിലേക്ക് വിദ്യാർത്ഥികളെ വഴിതിരിച്ചു വിടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നിലവാരത്തിൻ്റെ തകർച്ചയെ സൂചിപ്പിക്കുന്നതാണ്. ഇത്തരം അടിസ്ഥാന പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ അറബി ഭാഷ വ്യാപകമാക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയമാണ്. അതായത് CPIM തങ്ങളുടെ ഹിന്ദു വോട്ട് ബാങ്ക് ശബരിമല വിഷയത്തോടുകൂടി തന്നെ ഏതാണ്ട് നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ചില ഏറ്റുപറച്ചിലുകളും മാപ്പ് പറച്ചിലും ഒക്കെയായി പാർട്ടി അതിൽ നിന്നും കുറച്ച് വോട്ടുകൾ തിരികെ പിടിച്ചു. പക്ഷേ പാർട്ടി തുടർഭരണം നേടിയത് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മത തീവ്രവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആ വോട്ടുകൾ സ്വരൂപിച്ചുകൊണ്ടാണ്. ഇപ്പോഴും അതേ അവസ്ഥ തന്നെയല്ലാണ് അല്ലെങ്കിൽ അതേ അവസ്ഥയിലാണ് CPM വന്നുപെട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ പരാജയമായിരുന്നു. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കണമെങ്കിൽ അവർക്ക് തീർച്ചയായും മുസ്ലിം പ്രീണനം തുടർന്നേ മതിയാവൂ. ഏതു വിധേനയും മുസ്ലിം ലീഗിനെ UDF-ൽ നിന്നും LDF-ലേക്ക് കൊണ്ടുവരണം. ഒപ്പം മുസ്ലിം ലീഗിനോട് ഇടഞ്ഞു നിൽക്കുന്ന മത തീവ്രവാദ സംഘടനകളെയും ഒപ്പം നിർത്തണം. ഇതാണ് CPM-ന്റെ അജണ്ട. അതിന് അറബിയല്ല എന്തു പഠിപ്പിക്കേണ്ടി വന്നാലും സർക്കാർ തയ്യാർ എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ തീരുമാനം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.